വംശനാശം സംഭവിച്ച മാമത്തുകളുടെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പുനരുജ്ജീവിപ്പിക്കാനാകുമെന്ന് അമേരിക്കൻ കമ്പനിയായ കൊളോസൽ ബയോസയൻസസ്. ഹോളിവുഡ് നടനായ ക്രിസ് ഹെംസ്വർത്ത് പങ്കാളിയായ കമ്പനിയാണ് മാമത്തടക്കം വംശനാശം സംഭവിച്ച മൃഗങ്ങളെ തിരികെ എത്തിക്കാൻ പരീക്ഷണങ്ങൾ നടത്തുന്നത്.
മാമത്തിനെ പോലെ വർഷങ്ങൾക്ക് മുൻപേ വംശനാശം സംഭവിച്ച നിരവധി ജീവജാലങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്ന പ്രക്രിയയിലാണ് കൊളോസൽ ബയോസയൻസസ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വംശമറ്റ ഹിമയുഗ ഭീമന്മാരായ വൂളൻ mammoth അഥവാ കമ്പിളി മാമത്താണ് പട്ടികയിൽ പ്രമുഖൻ. മാമത്തുകൾക്ക് ശേഷം വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷിയെയും ടാസ്മാനിയൻ കടുവയെയുമെല്ലാം തിരികെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളും കമ്പനി നടത്തുന്നുണ്ട്. പരീക്ഷണങ്ങൾ പുരോഗമിക്കുന്നുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ mammoth വീണ്ടും ഭൂമിയിൽ ജനിക്കുമെന്നും കമ്പനി സിഇഒ ബെൻ ലാം പറഞ്ഞു. പരീക്ഷണങ്ങൾക്കായി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മില്യൺ ഡോളറോളം കമ്പനി സമാഹരിച്ചിട്ടുണ്ട്. ഹോളിവുഡ് താരങ്ങളായ ക്രിസ് ഹെംസ്വർത്തിന്റെയും പാരിസ് ഹിൽട്ടന്റെയും പങ്കാളിത്തം കമ്പനിക്ക് ഏറെ സഹായകമായിട്ടുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ വലിയ രീതിയിൽ കൊളോസൽ ബയോസയൻസസിന് മറ്റ് കമ്പനികളുടെ ഭാഗത്തു നിന്നും ധനസഹായം ലഭിക്കുന്നതായും വിവരമുണ്ട്. നിലവിലുള്ള ഏഷ്യൻ ആനകളിൽ കമ്പിളി മാമത്തുകളുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജീനുകൾ ഉണ്ടെന്നുള്ളത് ഗവേഷകരിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന വസ്തുതയാണ്. മാമത്തിനെയാണ് ആദ്യം എത്തിക്കാൻ ശ്രമിക്കുന്നതെങ്കിലും മാമത്തുകളുടെ ഇരുപത്തിരണ്ട് മാസം ഗർഭകാലയളവെന്നത് ഈ വരവ് വൈകിപ്പിച്ചേക്കാമെന്നും ചിലപ്പോൾ മാമത്തുകൾ വരും മുൻപേ ഡോഡോയും ടാസ്മാനിയൻ കടുവയുമെല്ലാം പുനർജനിച്ചേക്കുമെന്നും കമ്പനി കൂട്ടിച്ചേർത്തു. എന്തായാലും മാമത്തുകളുടെ തിരിച്ചുവരവ് പരിസ്ഥിതി സംരക്ഷണത്തിന് ആക്കം കൂട്ടുമെന്നും ധ്രുവപ്രദേശങ്ങളുടെ നിലനിൽപ്പിനെ സംബന്ധിച്ച ആശങ്കകൾക്ക് ശമനമുണ്ടാകുമെന്നുമാണ് കമ്പനിയുടെ നിഗമനം. News desk, Kerala Vision News.